ഓ, കാൽമക്കാലിനെടുത്ത് വെച്ചിട്ട് പേപ്പർ വായനയാണ് ഇവിടെ തന്നെ ഉണ്ട്. ആ, തുപ്പല്ല തുപ്പല്ല, നാളെ കേറിക്കോട്ടെ.
അല്ല, ഇ- ഇതാരല്ല വന്നിന്? വാ, ബാങ്ക്, ഇൻഷുറൻസ്, വാ വാ വാ, ഇരിക്ക് ഇരിക്ക്, വാ വാ, ഇരിക്ക് ഇരിക്ക്.
ആ, ഇരിക്ക ഇരിക്ക. നിങ്ങളിവിടെ ഉണ്ടാവൂലേ എന്നുള്ള ബേജാറായിരുന്നു ഞങ്ങക്ക്.
ആ, ഉണ്ട് ഉണ്ട്.
കണ്ടിട്ട് തന്നെ പോകാൻ പറ്റിയല്ലോ.
ആ ആ, എന്തുണ്ട് വിശേഷം?
ആ, ഞങ്ങൾ വന്നത് ജൂലൈ ഒമ്പതിന്റെ പണിമുടക്കുണ്ടല്ലോ.
എന്തുണ്ട്? ആ
ആ, അപ്പൊ അതിന്റെ പ്രചരണം ഒന്ന് എല്ലാ വീടുകളിലെല്ലാം കയറിയിട്ട് നടത്തണം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്.
ആ, പണി കൊടുക്കുന്നുണ്ട്. ആ ആ, അത് ശരി ശരി ശരി.
ആ, നിങ്ങൾ ഉണ്ടായതുകൊണ്ട് നന്നായി. നമുക്ക് നിങ്ങളോട് കുറച്ചു നേരം സംസാരിച്ചിട്ട് പോവാലോ.
ആ ആ ആ, അപ്പോൾ ഈ എൽ ഐ സിക്കാരും പണി കൊടുക്കുന്നുണ്ടാ?
ആ ആ എൽ ഐ സിക്കാരുണ്ട്, ബാങ്കുണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ ആ ആ ആ, അതെയാ?
കേന്ദ്ര മേഖലയും സംസ്ഥാന ജീവനക്കാരും എല്ലാം പണിമുടക്കില്ല. ആ,
എന്താ നിങ്ങളെ കാര്യം എന്താണ്?
നമ്മളെ പ്രധാനമായിട്ടുള്ള ആവശ്യം എന്ന് പറയുന്നത് പതിനേഴോളം ആവശ്യം ഉന്നയിച്ചിട്ടാണ് പണിമുടക്ക് നടക്കുന്നത്.
ആ ആ ആ ആ
ഈ ആവശ്യങ്ങളെല്ലാം തന്നെ ഈ പറഞ്ഞ എല്ലാ മേഖലകളിലും ബാധിക്കുന്നതാണ്.
ആ, ശരി. ഉം.
അപ്പോൾ എൽ ഐ സിനെ സംബന്ധിച്ചിടത്തോളം എൽ ഐ സിയിൽ ഇപ്പം നിയമനങ്ങൾ കുറേ കാലമായിട്ട് നടക്കുന്നില്ല.
ആ ആ ആ, ഇല്ല ഇല്ല.
അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പം കയറി വരുമ്പോൾ നിങ്ങൾക്കറിയാം, ഓരോ ഡിപ്പാർട്ട്മെന്റിലും നോക്കിയാൽ അഞ്ചും പത്തും ആൾ ഇരിക്കണ്ടെങ്കിൽ രണ്ടും മൂന്നും ആളാണ് ഉള്ളത്.
ആ ആ ആ ആ
അപ്പോൾ ഈ രീതിയിലൊരു സ്ഥാപനം കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ആ ആ ആ എങ്ങ ആ ആ ആ ആ ആ പോരാ.
ആ, ഉള്ളയാളെ വെച്ചിട്ട് നമ്മൾ കയ്യും പൊല്ലലും ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പോരല്ലോ, പുതിയ ആൾക്കാർക്ക് യുവാക്കൾക്ക് ജോലി കൊടുക്കണ്ടേ?
ആ ആ ആ
ആ ഒരു പരിപാടി ഇപ്പോൾ ഒരു മേഖലയിലും നടക്കുന്നില്ല.
ആ, പിന്നെ ഉം, പിന്നെ ഉം.
ഒന്നാമത്തെ അതാണ്. പിന്നെ രണ്ടാമത്തത് എൽ ഐ സിന്റെ ലേശ ഓഹരി വിറ്റ് നിങ്ങൾക്കറിയാലോ. അത് ഓഹരി ഓഹരി ആ ലേശ ഓഹരി രണ്ട് മൂന്ന് കൊല്ലം മുമ്പേ വിറ്റിനായിരുന്നു.
ലേ- ലേശോ ആ ആ ആ ആ ആ ആ
ഇപ്പോൾ അതിന്റെ ബാക്കി കുറെ കൂടി വിൽക്കാൻ വേണ്ടി ഒരു തയ്യാറെടുപ്പാണ്.
ഉം, ഉം. അത് ശരി. ആ ആ ആ ആ, അത് ശരി.
പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓഹരി വിൽക്കലാണ് മാർഗം എന്നാണ് അവർ പറയുന്നത്.
ആ ആ ആ ആ ആ ആ ആ,
ലാഭത്തിലുള്ള ഓഹരി വിൽക്കുക, നഷ്ടത്തിലുള്ള പൂട്ടുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ നയം. പൊതുമേഖലയെ ശക്തിപ്പെടുത്താൻ ഒന്നും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
അപ്പോൾ അത് മാറ്റിയിട്ട് പൊതുമേഖലയെ ശക്തിപ്പെടുത്തണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആവശ്യം.
ഉം. ആ ആ, പിന്നെ
പിന്നെ എൽ ഐ സിന്റെ പ്രീമിയം അടക്കുമ്പോൾ ഒരു ജി എസ് ടി എന്ന് പറയുന്ന കാര്യമുണ്ട്.
ആ, ജി എസ് ടി ഉണ്ട്.
ആ, ഇപ്പൊ എല്ലാത്തിലും ഉണ്ട്, ചായ കുടിച്ചാലും ഉണ്ട്.
ആ, എത്ര? അതെ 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 അതെ.
ആ, അപ്പോൾ ഈ എൽ ഐ സിന്റെ പ്രീമിയത്തിന്റെ മുകളിൽ രണ്ടര ശതമാനം മുതൽ പതിനെട്ട് ശതമാനം വരെയൊക്കെയാണ് ജി എസ് ടി.
ഉം. ആ ആ, എത്ര എത്ര? പ- ആ, പതിനെട്ട് ശതമാനം.
രണ്ടര മുതൽ പതിനെട്ട് വരെ. ആ, അപ്പോൾ ഈ പതിനെട്ട് വരെയെല്ലാം ജി എസ് ടി ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് തന്നെ അത് കേൾക്കുമ്പം തന്നെ പോളിസി എടുക്കാൻ മടുപ്പ് വരും.
ഉം, ഉം, അതെ. ഉം. അതെ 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 അതെ.
അപ്പോൾ അതൊന്ന് മാറ്റണം എന്നുള്ളതാണ് നമ്മളെ വേറൊരു ആവശ്യം.
അത് ശരി. ആ ആ ആ ആ, പിന്നെ ആ
ആ, പിന്നെ ഇപ്പോഴത്തെ ഈ നിയമമെല്ലാം ഉണ്ടല്ലോ, തൊഴിൽ നിയമം കേട്ടിട്ടുണ്ടാവും, നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ.
ആ ആ ആ, അതെ അതെ.
ആ, ഉള്ള തൊഴിൽ നിയമങ്ങൾ തേച്ചും മാറ്റുകയാണ്.
അത് ശരി.
ഇതെല്ലാം ഉണ്ടാക്കിയതായിരിക്കും വേണ്ടിയിട്ടേനു, നമ്മളെ നാട്ടിലെ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ്, അവരെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്.
ആ, തൊഴിലാളി. അതെ അതെ. ആ, അതെ.
പക്ഷെ ഇപ്പം എന്താ ചെയ്യുന്നത്?
ആ ആ ആ,
ഇതെല്ലാം മാറ്റുക, നിയമങ്ങൾ തേച്ചും മുതലാളിമാർക്ക് അനുകൂലമാക്കുക.
അത് ശരി.
ആ, എന്ന് വെച്ചാൽ ആപ്പീ ഒരു തൊഴിലാളി സംഘടന ഉണ്ടാക്കാൻ പറ്റൂല, ആഫീസിന് മുമ്പിൽ പ്രകടനം നടത്താൻ പറ്റൂല, സമരം ചെയ്യാൻ പറ്റൂല.
ഉം. ആ ആ, അത് ശരി. ഉം. ആ ആ ആ ആ ആ ആ, ഉം.
ഇതെല്ലാം ചെയ്താലോ പിടിച്ച് ജയിലിലിടാൻ വരെയാണ് വകുപ്പുള്ളത്. ഏഹ് അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ അകത്തുള്ള നീക്കങ്ങൾ.
ആ, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടൊക്കെ ഇതൊന്നും പാടില്ല എന്നാണ് നമ്മൾ പറയുന്നത്.
അത് ശരി, അതാണ്.
പിന്നെ പോരാത്ത നമ്മളെ സംഘടന ഉണ്ടല്ലോ, നിങ്ങൾക്ക് കേട്ടിട്ടില്ല നമ്മളെ ആ എ ഇ എന്ന് പറയുന്ന സംഘടനക്ക് അംഗീകാരം നൽകണമെന്നുള്ളത് ഒരാവശ്യമാണ്.
ആ ആ ആ, ഏയ് ആ ആ ആ, അംഗീകാരം ഇതുവരെ ഇല്ലേ? ഓ, നിങ്ങളെ കളിയും ഇതെല്ലാം കണ്ടാല്
ഇതുവരെ ആ നിയമപ്രകാരമുള്ള അംഗീകാരമില്ല. ഞങ്ങളെ ജീവനക്കാരെ അംഗീകാരം ഇഷ്ടം പോലെ നിങ്ങൾക്കറിയാലോ.
ഇതെയാ ലോകത്തിലെ ഏറ്റവും വലിയ സംഘടനയാന്ന് വിചാരിക്കുമല്ലോ നിങ്ങൾ കളി കാണുമ്പോ.
തൊണ്ണൂറ് ആ തൊണ്ണൂ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ നമ്മുടെ കൂടെയുണ്ട്.
അത് ശരി. ആ
ആ, പക്ഷെ അത് നിയമപരമായിട്ട് അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല.
ആ ആ ആ ആ ശരി.
അപ്പോൾ സംഘടനകളുടെ അംഗീകാരം തരണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഉം. ആ ശരി.
ഇങ്ങനെയുള്ള വിവിധങ്ങളായ ആവശ്യങ്ങളാണ് ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. പോട്ടെ, ഇപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്?
നിങ്ങൾ വേണ്ടത് നിങ്ങൾ ഈ സമരത്തോടൊപ്പം ഞങ്ങളോടൊപ്പം നിൽക്കുക.
ആ ശരി.
അത് മാത്രമല്ല, നിങ്ങൾ കാണുന്ന ആൾക്കാരോട് ഇതിനെപ്പറ്റി നിങ്ങൾ പറയാൻ വേണം.
ആ ശരി ശരി.
അങ്ങനെയാണല്ലോ നമ്മുടെ സമരത്തിന്റെ പ്രചരണം.
ആ ആ ശരി ശരി ശരി.
ആ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ വീട്ടുകാരോട് പറയുക, നാട്ടുകാരെ കാണുമ്പോൾ അവരോട് പറയുക.
ആ ആ ശരി.
ഇതൊക്കെയാണ് നമ്മൾ ആവശ്യമായിട്ട് പറയുന്നത്.
ആ ഓക്കെ, ലാൽ സലാം. എല്ലാ നീ നാളെ ഒമ്പതാം തീയതി പണിക്ക് വരുമോ? തേങ്ങ വരയ്ക്കാനുണ്ടല്ലോ.
ഞാൻ ഞാൻ വരൂല, ഞാൻ പണിമുടക്കില്ല.
നീയും പണി മുടക്കില്ല? ഇവിടെ ജാനു ഇവിടെ വയക്കേനുണ്ടായിരുന്നു, ഒമ്പതാം തീയതി വരുവോ?
ഞാനൊന്നും വരൂല, അന്ന് ഞാനും പണി മുടക്കില്ല.
നിങ്ങളും പണി മുടക്കില്ല? എന്നാ പിന്നെ ശരി, ലാൽ സലാം. ജൂലൈ ഒമ്പത് സിന്ദാബാദ്.